Bigg Boss Malayalam season സെവന്റെ ഒരു എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടന്റെ മറ്റേ ഫോർ ഡേയ്സ് ലെഫ്റ്റ്, നാല് ദിവസം ബാക്കിയുള്ള പ്രൊമോയിൽ എന്തൊക്കെയോ ആരൊക്കെയോ കുത്തുന്ന രീതിയിലൊക്കെ ഒരു പ്രൊമോ വന്നു അല്ലേ? അപ്പൊ നമുക്ക് സംസാരിക്കാം. എന്റെ പേര് ഷഹീർ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് രാവിലെ ഇപ്പൊ സ്ഥിരം ഏഴ് മണിക്കാണ് പ്രൊമോ വരുന്നത് കേട്ടോ. അപ്പോൾ ഏഴ് മണിക്ക് മറ്റേ നമ്മുടെ ലാലേട്ടൻ്റെ ഒരു പ്രൊമോ വരികയാണ്. മൂന്നാണുങ്ങളെ മൂന്നാണുങ്ങളായിട്ട് മൂന്നാണുങ്ങളാണെങ്കിൽ ഒരു ഒരു പെണ്ണിനെ ഇങ്ങനെ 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 കൈവശിനാട്ടിക്കൊണ്ടിരിക്കുക മൂന്നാണുങ്ങൾ ചേർന്നിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അയ്യോ അനിയത്തി കിട്ടി എന്നുള്ള രീതിയിലൊക്കെയാണ് ഒരു പാട്ടൊക്കെ പാടി. അപ്പൊ അപ്പോഴത്തേക്ക് ലാലേട്ടൻ ഇങ്ങ് വരികയാണ്. ലാലേട്ടൻ വന്നിട്ട് അവരെ പേടിപ്പിച്ച് പേടിപ്പിക്കുകയാണ്. അപ്പൊ എന്താ ഈ ചെക്കന്മാരാണെങ്കിൽ മൂന്ന് ആ പെണ്ണിനെ താഴേക്ക് ഇടുന്നത്. താഴേക്ക് വെച്ചാൽ ഒരു ബെഞ്ചാണ്, ആ ബെഞ്ചിലേക്ക് അങ്ങ് ഇടുകയാണ്. എന്നിട്ട് ആ മൂന്നാണുങ്ങൾ ഓടുകയാണ്. എന്നിട്ട് പറയുകയാണ് അയ്യോ വേദനിക്കുന്നുണ്ടോ എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുകയാണ്. എന്നിട്ട് ഈ വക കാര്യങ്ങളൊന്നും ഇനി നടക്കത്തില്ല എന്നാണ്. ഇത് കഴിഞ്ഞ സീസണിൽ ആരെയോ കുത്തി പറയുന്ന പോലെ ഇല്ലേ? അതെ, നമ്മളുടെ സായിനെയും അഭിഷേകിനെയും സിജോനെയൊക്കെ ഒരു ഇതാക്കിയാണ്, നന്ദനേനൊക്കെ ഇതാക്കിയിട്ടാണ് ഒരു കളിയൊക്കെ ഉള്ളൊരു പ്രൊമോയാണ്, ഒരു ട്രോളി കൊണ്ടുള്ള പ്രൊമോയാണ്. അപ്പോ അതൊന്നും ഈ ഈ സീസണിൽ നടക്കില്ല എന്ന് പറഞ്ഞിട്ടൊരു ഇതാണ്, വേറെ ഒന്നുമില്ല. ഞാൻ ഇപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഈ സീസൺ ഫൈവില് കാണിച്ച പോലെ ഓരോരോ എന്താണ് ആൾക്കാരുടെ ഇത് പറഞ്ഞിട്ട് ഈ ഇത്തവണ ഈ ഒരാളുണ്ടാവും, ഇത്തവണ അങ്ങനെ ഒരു പ്രൊമോ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയേനെ. പക്ഷെ അങ്ങനെ ഒന്നും അല്ല വരുന്നത്. അപ്പൊ എനിക്കതൊരു ഇതായിപ്പോയി. കാരണം പ്രൊമോ പ്രൊമോ ഒരു മാതിരി എന്തോ എനിക്കൊന്നും പ്രൊമോഷൻ ഇല്ല. ഫോട്ടോ ആയിട്ട് കുറെ നല്ല നല്ല പ്രൊമോഷൻ ഉണ്ടെങ്കിലും ഇതില്ല, ഇത്തവണ മര്യാദക്കൊരു പ്രൊമോഷൻ ഇല്ല. അപ്പൊ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു നല്ലൊരു പ്രൊമോഷനൊക്കെ വെച്ചിട്ട് ഒരു ഇനിയൊരു എന്താണ് മറ്റേ സാധാരണ ബിഗ് ബോസിന്റെ ഒരു പ്രൊമോ എങ്ങനെയാന്ന് വെച്ചാൽ ലാസ്റ്റ് ഒരു പ്രൊമോ വരെ കുറെ ഇങ്ങനെ അവസാനം കുറെ ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം ഈ ആയിരം ടി വി കുറെ ടി വി ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിലാണ്. എന്നിട്ട് ലാലേട്ടൻ നടന്നു കണ്ടിട്ട് പറയും ബിഗ് ബോസ് മലയാളം തുടങ്ങുകയാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനത്തെ പ്രൊമോ ഒന്നും ഈ തവണ കണ്ടില്ല. ഇനി വരുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. അപ്പൊ ഫോർ ഡേയ്സ് ലെഫ്റ്റ്, ഇത്രേ ഉള്ളൂ. നാല് ദിവസം മാത്രമേ ഉള്ളൂ ബിഗ് ബോസ് തുടങ്ങാൻ, വേറെ ഒന്നുമില്ല. അപ്പൊ അത്രേ ഉള്ളൂ. അടുത്തത് ഒരു എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ Bigg Boss Malayalam, Bigg Boss Malayalam അല്ല, ബിഗ് ബോസിന്റെ ചരിത്രത്തില് എന്താണ് റോബോട്ട്, അതെ വീടിനകത്ത് റോബോട്ട് വരുന്നു എന്ന് അറിഞ്ഞു. ഏഹ് എനിക്ക് എനിക്ക് ഞാൻ വിചാരിച്ചത് ഹിന്ദിയിലൊക്കെ ഇത് വരുന്നൊരു അപ്ഡേഷൻ കിട്ടിയിരുന്നു. ബിഗ് ബോസിന്റെ ഹിന്ദിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് റോബോട്ട് വരുന്നു പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പൊ നമ്മുടെ മലയാളത്തിലാണ് അത് വന്നിരിക്കുന്നത്. ബിഗ് ബോസിന്റെ ചരിത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാളത്തിലാണ് ആദ്യം വരികയാണ്. അങ്ങനെയാണെങ്കിൽ വരികയാണെങ്കിൽ തന്നെ നമ്മുടെ മലയാളത്തിലാണ് ആദ്യമായിട്ട് വരുന്നത്. അപ്പൊ ഒരു ചരിത്രമാണ് അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നുള്ളൂ റോബോട്ടൊക്കെ എന്തിനാ വെറുതെ ഇങ്ങനെ കൊണ്ടുവരേണ്ട കാര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ മറ്റേ കഴിഞ്ഞ പ്രാവശ്യം ലാലേട്ടൻ ഒരു സി ഐ ഡി രാംദാസില്ലേ, ഒരു ചില്ലിന്റെ ഉള്ളിൽ നിന്ന് ടക്ക് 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 എന്ന് പറഞ്ഞിട്ട് ഇടക്കൊക്കെ വരൂലേ, അതേപോലത്തെ ഒരു സംഭവമായിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ എനിക്കിത് ഇതിനോട് എനിക്ക് വലിയൊരു ഇതില്ല. റോബോട്ട് വരുന്നത് വരുന്നു എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊരു ഒരു സുഖവും എനിക്ക് തോന്നുന്നില്ല. ആ നമുക്ക് നോക്കാം, ഒരു റോബോട്ട് വന്നാൽ എങ്ങനെ ഉണ്ടാകും നമുക്ക് നോക്കാം. ഞാൻ ഓ എന്നൊക്കെ ആയിരിക്കും നമ്മുടെ ആൻഡ്രോയിഡ് കുഞ്ഞ ആ സിനിമയില് സംസാരിക്കുന്ന പോലെ ഓ എന്നൊക്കെ ആയിരിക്കും, ഒന്നും അറിയില്ല, നമുക്ക് നോക്കാം. എന്തായാലും റോബോട്ട് വരുന്നുണ്ടെന്ന് അറിഞ്ഞു. ഇനി എന്താണ് കണ്ടസ്റ്റൻസ് ഒക്കെ ദേ ഇന്നും ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് ഫ്ലൈറ്റ് കയറുന്നുണ്ട്. ട്രിവാൻഡ്രത്തു നിന്നും കൊച്ചിയിൽ നിന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം, ഇരുപത്തഞ്ച് പേരുണ്ടാവും ഇത്തവണ, നമുക്ക് നോക്കാം അല്ലേ? ഞാൻ പറയുന്നത് ഇരുപത്തഞ്ച് പേരൊക്കെ അങ്ങ് കയറ്റ വീട് അങ്ങ് നമുക്ക് നോക്കാം. അപ്പൊ ഇത്രേ ഉള്ളൂ. ഇനി നാളെ കൗണ്ടർ, ഞാൻ കൗണ്ടർ പ്രൊമോ ഇടാതെ, ഞാൻ ഇന്നലത്തെ കൗണ്ടർ പ്രൊമോ ഇട്ടില്ല, കാരണം ഒന്നുമില്ല പ്രൊമോയിൽ, അതുകൊണ്ട് എനിക്ക് ഇടാൻ തോന്നിയില്ല. എന്തെങ്കിലുമൊക്കെ ഒരു ക്ലൂ പോലൊക്കെ തന്നിരുന്നെങ്കിൽ ഈ നാളത്തെ പ്രൊമോയിൽ ത്രീ മൂന്ന് ദിവസമല്ലേ ഉള്ളൂ, അപ്പൊ പിന്നെ അതിലെങ്കിലും നല്ലൊരു ക്ലൂ ഉള്ള ഒരു ഇത് കിട്ടിയാൽ മതി എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.